PALAKKAD നിയമസഭാ മണ്ഡലത്തിലെ ബൈ ഇലക്ഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ പി സരിനെ കുറിച്ച് ഒരാൾ എഴുതിയ ഒരു അനുഭവക്കുറിപ്പ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം Facebook ഇലാണ് പി സരിനെ കുറിച്ചുള്ള ആ അനുഭവക്കുറിപ്പ് എഴുതുന്നത്. പി SARIN തൻ്റെ വ്യക്തിജീവിതത്തിൽ, തൻ്റെ ബന്ധുവിൻ്റെ വ്യക്തിജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് അവിടെ പി സരിനെ കുറിച്ച് ആ വ്യക്തി എഴുതിയിട്ടുള്ളത്. അതിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സിന്ധു വാസുദേവ് എന്ന വ്യക്തിയാണ് ആ പോസ്റ്റ് എഴുതിയിട്ടുള്ളത്. Facebook പേജിനകത്ത് ഇപ്പോഴും ആ പോസ്റ്റുണ്ട്. ആ പോസ്റ്റിനകത്ത് സിന്ധു വാസുദേവൻ പറയുന്നത് ഇങ്ങനെയാണ്: ചേച്ചിയുടെ മോൾ അമ്മു പഠിക്കാൻ മിടുക്കിയാണ്. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഫുൾ എ പ്ലസും കൂടാതെ നൃത്തം, അഭിനയം, പാട്ട്, ഫുട്ബോൾ തുടങ്ങി എല്ലാ കലാകായിക മത്സരങ്ങളിലും സ്റ്റേറ്റ് ലെവൽ എ ഗ്രേഡുമൊക്കെയായി മിടുക്കിയായിരിക്കുന്നു. ജീവിതത്തിലും അവൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. എഞ്ചിനീയർ ആവണ്ട, ഡോക്ടറായാൽ മതി. സ്കൂളിലെ ഉല്ലാസഭരിതമായ പഠിത്തമല്ലായിരുന്നു അവൾക്ക് എൻട്രൻസ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ. കോച്ചിങ് ക്ലാസ്സുകൾ, സ്കോറുകൾ, റിപ്പീറ്റേഷൻ ക്ലാസ്സുകൾ, സ്ട്രെസ്സ് കാരണം കുട്ടി വല്ലാണ്ടങ്ങ് മാറിപ്പോയി. ഉറക്കമൊഴിച്ച് എത്ര പഠിച്ചാലും പരീക്ഷാ പേടി കാരണം വേണ്ടത്ര സ്കോർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഉറക്കമില്ലായ്മ, കരച്ചിൽ എന്നിവയായിരുന്നു. ആ ചേച്ചി അവൾക്ക് അമ്മ മാത്രമല്ല അടുത്ത കൂട്ടുകാരിയുമാണ്. ചേച്ചി കുറെ ആശ്വസിപ്പിക്കാൻ നോക്കിയിട്ടും കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ല. പ്ലസ് ടു വില്ലന്മാരെയൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള ആത്മവിശ്വാസത്തിൽ ഞാനും കുറെ സംസാരിച്ച് നോക്കിയിട്ടുമുണ്ട്. പാട്ടില്ല, ഡാൻസ് ഇല്ല, കൂട്ടുകാരുമായി ബന്ധമില്ല, ഫുഡില്ല, എല്ലാവരും വിഷമിച്ചു പോയ അവസ്ഥ. ഒരു ദിവസം ചേച്ചിയുടെ ബാങ്കിലെ ഒരു പരിപാടിക്ക് പ്രാർത്ഥന ചൊല്ലാൻ നിർബന്ധിച്ച് അമ്മുവിനെ കൊണ്ടുപോയി. ആ പരിപാടിക്ക് അതിഥിയായി വന്നത് SARIN ഡോക്ടറായിരുന്നു. അദ്ദേഹം വെറുതെ അവളോട് കുറച്ച് സംസാരിച്ചു. അതുവരെ അമ്മയോട് പോലും പറയാതിരുന്ന കാര്യങ്ങൾ ഉള്ളു തുറന്ന് ഡോക്ടറോട് പറഞ്ഞു. പറയുമ്പോൾ അവൾ പൊട്ടിക്കരയുന്നുമുണ്ടായിരുന്നു. അത്രയും ക്ഷമയോടെ അവളെ കേട്ടിരിക്കുകയും വളരെ കൃത്യമായി അവളെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾ തിരിച്ചറിയുകയും ചേച്ചിയോട് എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്നും വിളിച്ച് ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ അമ്മു കോതമംഗലം നങ്ങേലി മെഡിക്കൽ കോളേജിൽ രണ്ടാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിനിയാണ്. അവിടെയും പഴയ പ്രസരിപ്പോടെ പഠനത്തിലും ഡാൻസും പാട്ടും നാടകവും ഒക്കെയായി കലോത്സവങ്ങളിലും മിടുക്കിയായി കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്നപ്പോൾ ചേച്ചി പറയുന്നു, ആ SARIN ഡോക്ടർ കാരണമാണ് അമ്മുവിനെ ഇതുപോലെ തിരിച്ചു കിട്ടിയതെന്ന്. അത്രയും വലിയ ഒരു പരിപാടിക്കിടയിലും അവിടെ പ്രാർത്ഥന ചൊല്ലാൻ വന്ന കുട്ടിയെ കേൾക്കാൻ ശ്രമിച്ച് തിരിച്ചറിഞ്ഞ ആ ഡോക്ടറുടെ മനുഷ്യത്വമാണ് വിസ്മയിപ്പിച്ചത്. ഹൃദയമുള്ള മനുഷ്യരാവുക, തൊട്ടടുത്ത ഹൃദയത്തെ മനസ്സിലാക്കാൻ കഴിയുക, വേദനകളെ മുറിവുകളെ ആശ്വസിപ്പിക്കാൻ കഴിയുന്ന ഹൃദയമുള്ള മനുഷ്യരാണ് ഈ കാലം നമ്മോട് ആവശ്യപ്പെടുന്നതെന്ന് വെറുതെ ഒന്ന് ഓർത്തുപോയി. ഇതൊരു രാഷ്ട്രീയ പോസ്റ്റല്ല, വ്യക്തിപരമായ ഒരു അനുഭവം കുറിച്ചെന്ന് മാത്രം പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. ഈ കുറിപ്പ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു വലിയ പരിപാടിക്ക് പോയപ്പോഴത്തേക്കും അവിടെ ഒരാൾക്ക് വേണ്ടി ഇടപെടാൻ, ആ ആളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ പാലക്കാട്ടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കഴിഞ്ഞു എന്ന് തെളിയിക്കുന്നതാണ് ആ പോസ്റ്റ്. അതുകൊണ്ട് തന്നെ പാലക്കാട്ടുള്ളവർക്കുള്ള റൈറ്റ് ചോയ്സ് അത് ഇടത്തോട്ടാണെന്ന് കൂടി പറയുകയാണ് ആ പോസ്റ്റിനകത്ത്. മാത്രമല്ല അതിനനുകൂലിച്ചും ഒരുപാട് പേർക്കും ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് പേർ പറയുന്നുണ്ട് ഡോക്ടർ സറിനെ കുറിച്ച് പേഴ്സണലായി അറിയുന്നവർക്ക് ഇതുപോലെ ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ടെന്ന് കമൻറ്റ് ബോക്സിനകത്തും ഒരുപാട് പേർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാലക്കാട്ടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എങ്ങനെ ആണ് എന്ന് ജനങ്ങൾക്ക് മുന്നിൽ ഓരോ ദിവസമായി തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പാലക്കാട്ടെ congress ഇൻ്റെ സ്ഥാനാർത്ഥി എങ്ങനെയാണെന്നും ഓരോ ദിവസമായി തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് തന്നെയും പാലക്കാടിനുള്ള മികച്ച ചോയ്സ് ഇടത്തോട്ടുള്ള പി SARIN തന്നെയാണ് തെളിയിക്കുന്നതാണ് ഇത്തരം കുറിപ്പുകൾ.